ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അത് യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, യഹോവയിൽ പ്രത്യാശ വെച്ചുകൊണ്ട് ജീവിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഹാലലുയ സ്തോത്രം, പലപ്പോഴും കർത്താവ് ഞങ്ങൾ ആശയറ്റ് ഹാലലുയ സ്തോത്രം ആരാലും സഹായം ലഭിക്കാതെ ഭാരപ്പെട്ട് ജീവിക്കുന്നവരാണ് കർത്താവെ. ഈ വചനം കേൾക്കുന്ന ഹാലലുയ പ്രാർത്ഥന കേൾക്കുന്ന അനേകരും അപ്രകാരം ആയിരിക്കുന്നവരൊക്കെ ഉണ്ട് കർത്താവരെയൊക്കെ ഈ സമയത്ത് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവമേ ഹാലലുയ, ഈ ലോകത്തിലെ മനുഷ്യർ ഹാലലുയ ഞങ്ങളെ സഹായിച്ചില്ലെങ്കിലും ദൈവമേ സ്തോത്രം, ദൈവമേ ഹാലലുയ, ദൈവമേ എങ്ങൊന്നും യാതൊരു സഹായങ്ങളും എനിക്ക് ലഭിച്ചില്ലെങ്കിലും കർത്താവെ, യഹോവയിൽ പ്രത്യാശ വെക്കുമ്പോൾ നീ ഞങ്ങൾക്ക് ദൈവമേ സഹായകനായി ദൈവമേ സ്തോത്രം സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വലിയ ദൈവമായിരിക്കാൻ നന്ദി പറയുന്നു കർത്താവെ. ആ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിപ്പാടി ഞങ്ങളെ സഹായിക്കണം. പ്രത്യാശയോടെ ജീവിച്ച് ഹാലലുയ ദൈവമേ ഹാലലുയ നിന്നുള്ള ഭക്തി മുറുകെ പിടിച്ചുകൊണ്ട് ജീവിപ്പാടി ഞങ്ങളെ സഹായിക്കണം. മഹത്വം കൊടുക്കണം. സല യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.